ആയിരം കെവിയുടെ ബ്രഷ്ലെസ് മോട്ടറാണ്. പിന്നെ ഇത് ഈ പ്ലെയിൻ എന്ന് പറയുന്നത് ഒരു വർഷത്തോളം എൻ്റെ കയ്യിലുള്ളതായിരുന്നു.
കണ്ടില്ലേ, ഞാനൊക്കെ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴായാലും ഇപ്പോഴായാലും ഈ ഒരു പേപ്പർ ഫ്ലൈറ്റ് പോയി പറപ്പിക്കാനായിട്ട് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ഇന്ന് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവിൽ വെച്ച് ഒരു കൊച്ചുമിടുക്കനെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആളുടെ പേരും ആളുടെ വിവരങ്ങളും വിശേഷങ്ങളും എന്തൊക്കെയാണെന്ന് ഞാൻ ഇപ്പോൾ പറയാം. അവൻ സ്വന്തമായ ഒരു ഫ്ലൈറ്റ് ഉണ്ടാക്കി പറപ്പിച്ച അടിപൊളി ഒരു കിടിലൻ ചെക്കനാണ്. നമുക്ക് ആളെ പരിചയപ്പെടാം.
ഇത് ഉണ്ടാക്കിയെടുത്തത് എച്ച് ഡി തെർമോക്കോൾ വെച്ചാണ്. നോർമൽ തെർമോക്കോളല്ല, H D thermocol. H D thermocol എന്ന് പറയുമ്പം ഇച്ചിരി ഹാർഡ്. പിന്നെ ഇതിനകത്ത് ഇലക്ട്രോണിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ കിട്ടും. പിന്നെ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നതെന്ന് പറയുമ്പോൾ ആയിരം കെ വിയുടെ രണ്ട് ബ്രഷ്ലെസ് മോട്ടറാണ്, B L D C motor. ആയിരം കെ വിയുടെ ബ്രഷ്ലെസ് മോട്ടറാണ്. പിന്നെ പ്രൊപ്പല്ലർ ടെൻ ഇഞ്ച് നമ്മൾ വെട്ടി ചെറുതാക്കി എട്ട് ഇഞ്ചാക്കി വെച്ചേക്കുവാണ്. പിന്നെ നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്ന രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ചിൻ്റെ പതിനൊന്ന് വോൾട്ട് ത്രീ സെല്ല്. പിന്നെ ഇതിനകത്തൊരു റിസീവർ. പിന്നെ വീലൊക്കെ നമ്മൾ സ്വയമായിട്ട് നിർമ്മിച്ചെടുക്കുന്നതാണ് വീൽസൊക്കെ. വീൽസ് നമ്മൾ ചെരുപ്പ് ഉപയോഗിച്ചിട്ട് വെട്ടി വെട്ടി ഉണ്ടാക്കുന്നതാണ്.
അതേപോലെ നമ്മളിപ്പം പുതിയതായിട്ട് ചെയ്ത, നമ്മളല്ല, നീ സ്വന്തമായിട്ട് ഇപ്പോൾ ചെയ്തൊരു പ്ലെയിൻ നമ്മൾ ഫസ്റ്റ് ഫ്ലൈയിങ് ആണ്.
ആ മോഡൽ ഞാൻ.
ഇതിന് മുമ്പത്തേക്ക് ആൾക്കാർ കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലൈയിങ് നമുക്ക് ഈ ചാനലിലൂടെ അവതരിപ്പിക്കാം. ഓക്കെ.
നമസ്കാരം, എൻ്റെ പേര് ആരോമൽ. ഈയിടെയായിട്ട് ഞാൻ പറത്തിയ പ്ലെയിൻ്റെയൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. ആ ഫ്ലൈറ്റാണിത്. പിന്നെ ഇത് പണിയാനാണെങ്കിൽ എനിക്ക് സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നും എല്ലാം നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ ആനന്ദണ്ണനും സപ്പോർട്ടുണ്ടായിരുന്നു. ആനന്ദണ്ണനെന്ന് വെച്ചാൽ ഇതൊക്കെ ഉണ്ടാക്കാനൊക്കെ പഠിപ്പിച്ച എൻ്റെ ആശാനാണ് ആനന്ദണ്ണൻ. ഇത് ഈ പ്ലെയിൻ എന്ന് പറയുന്നത് ഒരു വർഷത്തോളം എൻ്റെ കയ്യിലുള്ളതായിരുന്നു. പിന്നെ ഇത് ഞാൻ സ്വന്തമായി നിർമ്മിച്ചെടുത്തത്. ഇത് പണിയാനാണെങ്കിൽ ആനന്ദണ്ണൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഇടയ്ക്ക്. പിന്നെ ഇത് ഞാൻ ആരുടെ ഹെൽപ്പൊന്നും ഇല്ലാതെ സ്വന്തമായി നിർമ്മിച്ചെടുത്തതാണ്. ഇത് ഇത് ഒരു വർഷത്തിന് അടുത്താവുന്നു. ഇത് ഈ ഇടയായിട്ട് പണിഞ്ഞിറക്കിയതേ ഉള്ളൂ. തുടക്കം അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് തൊട്ടേ ഫ്ലൈയിങ് ചെയ്യുന്ന സാധനങ്ങളോടൊക്കെ ഭയങ്കര ആഗ്രഹം കൂടുതലായിരുന്നു. അങ്ങനെ വന്ന് ഞാൻ ഇതിനകത്തോട്ട് ഒന്നും അറിയാത്തതായിട്ട് പണിഞ്ഞ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആനന്ദണ്ണനുമായിട്ട് എനിക്കറിയത്തില്ല ആനന്ദണ്ണനെ അങ്ങനെ. പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ നമ്പർ കിട്ടി കണ്ടുമുട്ടുന്നത്. അങ്ങനെ പരിചയപ്പെട്ട് എൻ്റെ കയ്യിലൊരു മോഡലുണ്ടായിരുന്നു. അത് പറ പറത്തി കാണിക്കാവോ എന്നും ചോദിച്ചാണ് ആനന്ദണ്ണനുമായിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ആനന്ദണ്ണൻ വന്ന് ഒരു മോഡൽ വന്ന് നോക്കി. അതിനകത്ത് ചെറിയ ചെറിയ ചെറുതെന്നല്ല ഇച്ചിരി നല്ല പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു പണിഞ്ഞതിൽ. അങ്ങനെ ആനന്ദണ്ണൻ വന്ന് അത് ഫ്ലൈ ചെയ്യാൻ നോക്കി. കുറേ വട്ടം ട്രൈ ചെയ്തു, പക്ഷേ അത് ഫ്ലൈ ആയില്ല.
പിന്നെ ആനന്ദണ്ണനുമായിട്ട് ഇങ്ങനെ അടുപ്പമായി. പിന്നെ ഈ ക്ലാസ് ഇല്ലാത്ത ടൈമുകളിലാണ് ഇത് പണിയുന്നത്. പിന്നെ വീട്ടുകാരായാലും എല്ലാത്തിനും സപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളിൽ നിന്നും നല്ല രീതിയിൽ സപ്പോർട്ടുകളൊക്കെ തന്നിട്ടുണ്ട്. പല കാര്യങ്ങൾ വാങ്ങിക്കാനായാലും സ്കൂളിൽ നിന്നാണ് പൈസ തന്നിരിക്കുന്നത്.
ലാൻഡിങ് ആക്കട്ടെ.
ലാൻഡിങ്ങിന് വരുമ്പോൾ നോക്കിക്കോണേ. മാറ. ഓ.